ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത നിഴൽ, രചന ജാനകി കെ. ഞാൻ തുറന്നിടും ജാലകച്ചില്ലയിൽ തെക്കൻ കാറ്റൊന്നു ഞാലിലാടിയെത്തി. മെല്ലെ ജനൽ പാളി തട്ടി തുറന്നു ഞാൻ പാലപ്പൂമണം മെല്ലെ എൻ കവിളിൽ തലോടിയ ഗന്ധം. ഞെട്ടി ഞാൻ മെല്ലെ കൺപോളകൾ തുറന്നൊന്നു നോക്കി. കളഭമായി കുളിരായി മെയ്യഴകിൻ അലകളായി നിൽക്കുന്ന രൂപമൊന്നു ഞാൻ കണ്ടു. വിയർപ്പിൻ മണം ഊറും മുഖവുമായി വിളർത്ത മുഖവുമായി മുന്നിൽ നിന്നു മറഞ്ഞവൾ ഇങ്ങനെ മാലാഖയെ പോലെ മുന്നിൽ നിറഞ്ഞു നിന്നിടുന്നു പുഞ്ചിരിയുമായി. റോസിൻ നിറമുള്ള കവിളും വെള്ളരിപ്രാവിൻ അഴകുള്ള മേനിയും കുളിർ കാറ്റേ ഏറ്റു പാറുന്ന മുടിയും മുടിയിഴകളിൽ മെല്ലെ വിരൽ തുമ്പു കൊണ്ടൊന്നു തലോടി നിൽക്കുന്ന സുന്ദരമാം രൂപം മെല്ലെ നീങ്ങി നീങ്ങി നിലാവിൻ വെളിച്ചത്തിലേക്കങ്ങൊഴുകുന്നു. പാലമരച്ചോട്ടിൽ മറവിലായെത്തിയപ്പോൾ കൂരിരുട്ടിൻ കാറ്റും മഴയും ഇടിമിന്നലും പോലെ ആഞ്ഞു വീശി പൊടിമണൽ പാറും എങ്ങോട്ടെന്നറിയാതെ മറഞ്ഞു പോയ മാലാഖ എങ്ങോട്ടെന്നും നോക്കിയിട്ടും തരിച്ചിരുന്നു വിറച്ചു ഞാനും. മഴക്കാറും ഇരുളും വന്നു പോയി മറയും ഇരുളിലും. അവളുടെ തലമുടിയിഴകൾ പറന്നകലുന്നതു കണ്ടു ഞാനും. കൂർത്ത മുനകളുള്ള പല്ലുകൾ ഇരുളിൽ നിറഞ്ഞു നിൽക്കുന്നതു മാത്രം കണ്ടിരുന്നു വിറച്ചു ഞാനും.